S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം പാളയം ബസ് റൂട്ടിനടുത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം എണ്ണൂറ്റി അൻപത് മീറ്റർ ദൂരത്താണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് വളരെ ചെറിയ വിലയിൽ തന്നെ ഇത് സ്വന്തമാക്കാം. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ താമസയോഗ്യമായ ഒരു വാർക്ക വീടും ഇതിലുണ്ട്. അതിൽ നാല് ബെഡ്റൂമും മൂന്ന് bathroom, hall, dining area, sit out, kitchen, work area, car shed, ഇത്രയാണ് ഇതിനകത്തെ സൗകര്യങ്ങൾ. അതുപോലെ ജലലഭ്യതയ്ക്ക് ഈ പുരയിടത്തിൽ തന്നെ വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അത്യാവശ്യ വൃക്ഷാദികളെല്ലാമുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് റബ്ബർ മരങ്ങൾ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നതുണ്ട്. കായ്ഫലമുള്ള പത്ത് തെങ്ങുകൾ, അഞ്ച് ജാതി മരങ്ങൾ, റംബൂട്ടാൻ, മാവ്, പ്ലാവ്, അങ്ങനെ മറ്റ് വൃക്ഷാദികളെല്ലാം ഈ പുരയിടത്തിലുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥലവും വീടുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉടമസ്ഥൻ ഈ വീടിനും സ്ഥലത്തിനോട് ചോദിക്കുന്ന വില എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് സ്ഥലമൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വിലയിൽ മാറ്റവും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.